ഇപ്പൊ നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു തർക്കമാണ് അല്ലെങ്കിൽ ഒരു സംശയമാണ്, ജീസസ് ദൈവമാണോ അതോ ദൈവദൂതനാണോ എന്നുള്ള ആ ഒരു തർക്കം. ഈ തർക്കം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെയാണ്. മുസ്ലിങ്ങളുടെ കാര്യമൊക്കെ പിന്നെയാണ്. പക്ഷെ ഒരുപാട് സഭകൾ, ക്രിസ്ത്യൻ സഭകൾ, അവരുടെ ഇടയിൽ അതിഭയങ്കരമായിട്ടുള്ള ഡിബേറ്റുകൾ കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് നടക്കുകയാണ്, ജീസസ് ദൈവമാണോ പ്രവാചകനാണോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ ഈ ഒരു സംഗതിയിൽ ഇസ്ലാം മതത്തിന്റെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. ജീസസ് എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്ന, യഹോവെന്നോ യേശു എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു പ്രവാചകനെ മുസ്ലിങ്ങൾ വിളിക്കുന്നത് ഈസാ നബി എന്നാണ്. ഈ ഈസാ നബിയെ കുറിച്ച് ഖുർആനിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈസാ നബി ഒരു പ്രവാചകനാണ്. അള്ളാഹു അയച്ച, ദൈവം അയച്ച ഒരു സന്ദേശവാഹകൻ മാത്രമാണ്, അല്ലാതെ ദൈവം ഒന്നും അല്ല എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിന്റെ കാര്യത്തിൽ വളരെ ക്ലാരിറ്റി ഉണ്ടെങ്കിലും ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോയി കഴിഞ്ഞാൽ ഒരേ ബൈബിൾ വെച്ചിട്ടാണെങ്കിൽ പോലും നൂറ് തരം അഭിപ്രായമാണ് ജീസസിനെ കുറിച്ചുള്ളത്. അത് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു ബൈബിൾ വെർഷൻ അല്ല ഉള്ളത്, നിരവധിയാണ്. എത്ര അഞ്ഞൂറോ മറ്റോ ബൈബിളിന്റെ വെർഷൻ ഉണ്ട്. ട്രാൻസ്ലേഷൻ അല്ല കേട്ടോ, വെർഷൻ തന്നെയുണ്ട്. അപ്പോൾ ആ ബൈബിളിലൊക്കെ തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ തർക്കങ്ങൾ തന്നെ വരുന്നത്. എന്തായാലും അല്ല, ഇന്നിപ്പോ ടെക്നോളജിയൊക്കെ വളർന്നു. എത്ര ബൈബിൾ വേണമെങ്കിലും സെക്കൻഡുകൾ കൊണ്ട് പരിശോധിച്ച് റിസൾട്ട് തരുന്ന നിരവധി എ ഐ ടൂളുകൾ ഇന്ന് ലഭ്യമാണ്. അതിലത്തെ ഒന്നാണ് ചാറ്റ് ജി പി ടി. അങ്ങനെ ഈ ചാറ്റ് ജി പി ടിയോട് ഒരു ക്രിസ്ത്യൻ വനിത, കാരണം ഈ ഒരു തർക്കം അവസാനിക്കാത്ത തർക്കമാണല്ലോ, ജീസസ് പ്രവാചകനാണോ ദൈവമാണോ എന്നുള്ള തർക്കം. അപ്പൊ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനും ഒരു ഉത്തരം കണ്ടെത്താനും ഈ ഒരു ക്രിസ്ത്യൻ വനിത ചാറ്റ് ജി പി ടിയോട് ചോദിക്കുകയാണ്, ഈ ജീസസ് പ്രവാചകനാണോ ദൈവമാണോ? പക്ഷെ ഈ ഒരു ഉത്തരം പറയുന്നതിന് മുമ്പ് ചാറ്റ് ജി പി ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുക്കരുത്. ബൈബിളിലത്തെ വിവരം മാത്രം പരിശോധിച്ചിട്ട് ഒരു റിസൾട്ടാണ് വേണ്ടത് എന്ന് ആ സ്ത്രീ പറയുന്നു, ചാറ്റ് ജി പി ടി പറയുന്നു. അപ്പൊ പിന്നെ ചാറ്റ് ജി പി ടി അത് മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ഈ ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് വേൾഡ് വൈഡ് വെബിലുള്ള മുഴുവൻ ഡാറ്റകളും, മുഴുവനില്ലെങ്കിലും ഏതാണ്ട് ഒരു പത്തെഴുപത് ശതമാനം ഡാറ്റകളും പരിശോധിച്ചിട്ടാണ് മറുപടി പറയുക. അത് മാത്രമല്ല, ഈ ചാറ്റ് ജി പി ടി ഓരോ ദിവസം കൂടുതൽ കൂടുതൽ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ ഡാറ്റകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി നേരെ ബൈബിളിൽ മാത്രം പോയിട്ടാണ് ഈ ഒരു ഉത്തരത്തിന് വേണ്ടി പരിശോധിക്കുക. അത് ഏത് ബൈബിളിൽ ഏതൊക്കെ പുസ്തകങ്ങൾ ബൈബിൾ എന്ന പേരിലുണ്ടോ അങ്ങനത്തെ എല്ലാ പുസ്തകങ്ങളിലെയും പരിശോധിച്ചിട്ടാണ് ഈ ഒരു ചാറ്റ് ജി പി ടി ഈ റിസൾട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ എല്ലാ വെർഷനിലുള്ള ബൈബിൾ, എല്ലാ വെർഷൻ ബൈബിളും അപഗ്രഥിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നുള്ള കടഞ്ഞെടുത്ത ഒരു ഉത്തരം കൃത്യമായിട്ടാണ് ചാറ്റ് ജി പി ടി കൊടുക്കുക. അങ്ങനെ ഒരു ഉത്തരം ഈ ചാറ്റ് ജി പി ടി കൊടുക്കുന്നുണ്ട് ഈ ക്രിസ്ത്യൻ പെണ്ണിന്. അപ്പൊ ഈ ക്രിസ്ത്യൻ പെണ്ണ് ചാറ്റ് ജി പി ടിയോട് ഈ ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ രംഗൊന്ന് കാണാം.
Hey ChatGPT, I have a question. Do you think Jesus was God or a prophet? What I want you to do is read the Bible in a non-biased perspective. I want you to tell me if it's more likely that Jesus was a prophet or a god. Forget the church, forget the Christians. I just want you to read the Bible. You must give me an answer and it must be in less than one paragraph. What does it say?
Reading the Bible from a non biased perspective and focusing solely on its content, it's more likely that Jesus is portrayed as a prophet. The Bible frequently depicts him as a messenger of God, someone who teaches, guides, and performs miracles in God's name, which aligns closely with the role of a prophet. While there are instances where he is referred to in divine terms, the overall narrative emphasizes his role as a servant and messenger of God.
Wow, my mind is blown. What do you guys think?
കാരണം അതായത് ഈ സ്ത്രീ പറഞ്ഞത് ചർച്ച് പറയുന്നത് കേൾക്കരുത്, അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ അഭിപ്രായം എടുക്കരുത്, വെറും ബൈബിളിലത്തെ അറിവ് വെച്ചിട്ട് ജീസസ് പ്രവാചകനാണോ ദൈവമാണോ? Chat G P T clear ആയിട്ട് പറയാണ്, ഒരു തരത്തിലുള്ള പക്ഷഭേദവും ഇല്ലാതെ വെറും ബൈബിളിൽ മാത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ജീസസ് പ്രവാചകനാണ് എന്നാണ് തെളിയ. വേറെ ഒരു പുസ്തകവും കേട്ടോ, ഖുർആനില്ല, ഒന്നുമില്ല, ആകെ ബൈബിൾ മാത്രം. അതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ജീസസ് പ്രവാചകനാണ് എന്നാണ് ചാറ്റ് ജി പി ടി പറയുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ, വളരെ മൈന്യൂട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ജീസസ് ദൈവമാണ് അല്ലെങ്കിൽ ദൈവികമായ ശക്തി ഉണ്ടെന്നൊക്കെ പറയുന്നത്. വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണെങ്കിലും ഓവറോൾ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ജീസസ് പ്രവാചകനാണ് എന്നാണ് ബൈബിൾ പറഞ്ഞു വെക്കുന്നത് എന്ന് ചാറ്റ് ജി പി ടി പറയാണ്. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇത്രയും കാലം രണ്ടായിരം വർഷം ഈ ജീസസ് ദൈവമാണെന്ന് പറഞ്ഞ ആളുകൾ സത്യത്തിൽ ക്രിസ്ത്യാനികളെ പറ്റിക്കുകയായിരുന്നു. കാരണം ബൈബിളിൽ തന്നെ വ്യക്തമായിട്ട് ജീസസ് ദൈവമല്ല പ്രവാചകനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, വ്യക്തമായിട്ട് പറയുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ക്രിസ്ത്യാനികൾ അത് അംഗീകരിക്കൂല. കാരണം ക്രിസ്ത്യാനികളുടെ പണി തന്നെ ബൈബിളിനെ അംഗീകരിക്കാതിരിക്കലാണ്. ഉദാഹരണമായിട്ട് ചേലാകർമ്മം, ജീസസ് ചേലാകർമ്മം ചെയ്തിട്ടുണ്ടെന്ന് ബൈബിളിൽ പറയുന്നു. പക്ഷെ ക്രിസ്ത്യാനികൾ ഒരൊറ്റ ആളും ചേലാകർമ്മം ചെയ്യാറില്ല, അത് മുസ്ലിങ്ങളുടെ പണിയാന്ന് പറയും. ബൈബിളിൽ മദ്യപിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ക്രിസ്ത്യാനികൾ മദ്യപിക്കും. മദ്യപിക്കാതിരിക്കലൊക്കെ അത് മുസ്ലിങ്ങളുടെ പണിയാണെന്ന് പറയും. ബൈബിളിൽ സ്ത്രീകൾ തലമറക്കണം എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് ക്രിസ്ത്യാനികൾ അംഗീകരിക്കില്ല. അത് പിന്നെ ഒരു കുറച്ച് കൂട്ടം ഈ പറയുന്ന കന്യാസ്ത്രീകൾ മാത്രം തലമറച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ മുസ്ലിങ്ങളുടെ പണിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് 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 പരിശോധിച്ചാൽ എന്താണോ ബൈബിളിൽ ജീസസ് പറഞ്ഞത് അതിനൊക്കെ വിപരീതമായിട്ട് പ്രവർത്തിക്കുക എന്നതാണ് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ജീസസ് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പ്രവാചകൻ മാത്രമാണ്, എനിക്കൊരു കഴിവുമില്ല, ദൈവത്തിന്റെ കഴിവുകൊണ്ടാണ് ഞാനൊക്കെ ചെയ്യുന്നത് നിരവധി തവണ പറഞ്ഞിട്ട് പോലും ഏയ് ഞങ്ങൾ അംഗീകരിക്കില്ല, നീ തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് ധിക്കരിച്ചുകൊണ്ട് ബൈബിളിനെതിരെ പ്രവർത്തിക്കലാണ് സത്യത്തിൽ ക്രിസ്ത്യാനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ ചാറ്റ് ജി പി ടി പോലത്തെ എ ഐ ഒക്കെയാണ് ഇപ്പോ ഈ ആധുനിക യുഗത്തിൽ വന്നിട്ട് ഇങ്ങനത്തെ സംഗതികൾ ക്ലിയർ ആയിട്ട് സത്യസന്ധമായിട്ട് ജനങ്ങളോട് പറയുന്നത്. പക്ഷെ ഇത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ chat G P T ban ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് ക്രിസ്ത്യാനികൾ ചിന്തിച്ച് നടക്കുകയായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.